ചെല്ലുമ്പോൾ, ജപമാല ചെല്ലുമ്പോൾ ആദ്യം നമ്മളിൽ ഉണ്ടാവേണ്ട ഒരു മനോഭാവം എന്താണെന്ന് വെച്ചാൽ, ജപമാല സാത്താനെ ബന്ധിക്കാനുള്ള ആയുധമാണ്. സ്വർഗത്തിൽ നിന്നും പരിശുദ്ധ കന്യാമറിയത്തിലൂടെ തന്ന ഈ ആയുധം വെളിപാട് 20:1-2 പറയുന്ന എന്താണ്? ചങ്ങലയാണ്. സാത്താനെ ബന്ധിക്കുന്ന ചങ്ങലയാണെന്ന് വിശ്വാസം നമുക്ക് വേണം. ഫസ്റ്റ് ആദ്യം നമുക്ക് വേണ്ട ഫസ്റ്റ് ബോധ്യം എന്താണ്? ജപമാല സാത്താനെ ബന്ധിക്കാനുള്ള ശക്തിയുള്ള പ്രാർത്ഥനയാണ്. ശക്തിയുള്ള ലോലമായ ചരടാണ് വിശ്വാസം. ശക്തിയില്ലാത്ത, മൂർച്ചയില്ലാത്ത, ഈയിടെ ഞാൻ നെല്ല് കൊയ്യാനായിട്ട് സ്ത്രീകളെ വിളിച്ചപ്പോൾ അവരാദ്യം പറഞ്ഞു ബ്ലേഡ് പോലെ മൂർച്ചയുണ്ടായിരിക്കണം കേട്ടോ. എന്തിന്? അരിവാളിന്. ഞാൻ ചോദിച്ചു, എന്തിനാ? അത് അല്ലെങ്കിൽ അരിഞ്ഞെടുക്കുമ്പോൾ കട പറഞ്ഞു പോരും. ഏത് പുറമേയുള്ള കണ്ണാണ്, വയലാണ്. അപ്പൊ മൂർച്ച കുറഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് കട പിഴുതു പോരും. അതുകൊണ്ട് ബ്ലേഡ് പോലെ മൂർച്ച വേണം. പറഞ്ഞു മനസ്സിലായോ? Praise the Lord, hallelujah. അപ്പോ അതാണ്. അപ്പോ ജപമാലയ്ക്ക് ശക്തി ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കണം. സാത്താനെ ബന്ധിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കണം. എന്നിലുള്ള സകല തിന്മയുടെ സ്വാധീനങ്ങളെ ജപമാലയ്ക്ക് ബന്ധിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചിട്ട് നമ്മൾ മാതാവിനെ വിളിച്ച് എന്ത് ചെയ്യണം? ജപമാല ചൊല്ലണം. അത് അലസമായി ചെല്ലരുത്, കസേരയിലിരുന്ന് ചെല്ലരുത്, അവിടെ ഭിത്തിചാരിയിരുന്ന് ചെല്ലരുത്. മനസ്സിലാവുണ്ടോ? അലർട്ടായിട്ട് ചെല്ലണം. കാരണം എന്താണിത്? ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളുടെ വീട്ടിൽ കയറി ഒരാളെ ആക്രമിക്കാൻ വരുമ്പോൾ നിങ്ങൾ കസേരയിൽ ഇരുന്നിട്ട് ഒരു കയറെടുത്തിട്ട് അങ്ങനെ കെട്ടാൻ നോക്കും. ഒരാൾ നിങ്ങളെ വീട്ടിലേക്ക് കയറി ആക്രമിക്കാൻ വരണം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ കത്തി സാധനങ്ങളൊക്കെ മേശപ്പുറത്തുണ്ട്, കസേരയിലൊക്കെ ഇരുന്നിട്ട് പാടാ എന്നൊക്കെ പറഞ്ഞ് കയറും കത്തിയൊക്കെ കസേരയിൽ ഇരുന്നിട്ട് വാ. അപ്പൊ അവൻ വന്ന് മുട്ടുകുത്തി കീഴടങ്ങി തരും അല്ലേ? അല്ല, ഞാൻ ചോദിക്കണം, അങ്ങനെയാണോ സാധാരണ ചെയ്യുക? ഒരാളുകളെ ആക്രമിക്കാൻ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യുക? കസേരയിൽ ഇരുന്നിട്ട് ഇങ്ങോട്ട് ബാ നീ, അതുകൊണ്ട് അവൻ നമ്മളെ പറഞ്ഞു കഴിയുമ്പോൾ അവൻ വന്ന് മുട്ടുകുത്തുകൊണ്ട് നമ്മൾ അവനെ ബന്ധിക്കും. അങ്ങനെയാണോ? ഇതൊരു ആത്മീയ യുദ്ധമാണ്. അന്തിമ പോരാട്ടത്തിന്റെ സമയം. Last battle. അവൻ ജയിച്ചു നിൽക്കണ മട്ടാണ് ലോകത്ത്. എല്ലാവരും പറയണതല്ലേ?
ഇത് നമുക്ക് തന്നെ തോന്നുന്നൊരു അവൻ എല്ലാ തലത്തിലും അവൻ ജയിച്ചാ നിൽക്കണേ. ഏതെങ്കിലും വീട്ടിൽ ഏതെങ്കിലും സ്ത്രീകൾക്ക് ഭർത്താവിനെ കർത്താവിലേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്? എത്ര എണ്ണം? 10% പോലും പറ്റിയിട്ടില്ല. ഏതെങ്കിലും മാതാപിതാക്കൾക്ക് മക്കളെ മാനസാന്തരത്തിലേക്ക് കർത്താവിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ? ഇല്ല. എന്നുവെച്ചാൽ അവൻ ജയിച്ചു നിൽക്കണ ഒരു മട്ടാണ് ഇപ്പൊ, അല്ലേ? അല്ലേ? സിറ്റുവേഷൻ അതാണെന്ന്. എല്ലാവരും നിസ്സഹായരാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. മാതാപിതാക്കൾക്ക് മക്കളെ പിടിക്കാൻ പറ്റുന്നില്ല, മക്കൾക്ക് മാതാപിതാക്കളെ പിടിക്കാൻ പറ്റണില്ല. ഇതാണ് കണ്ടീഷൻ. അപ്പൊ ഈ കണ്ടീഷനിൽ ഈ സാധനം വർക്ക് ചെയ്യുള്ളൂ. ഏത് സാധനം?
ജപമാല.
വേറെ ഒരു പരിപാടി നടക്കില്ല. അതിന് തന്നെയാണ് കർത്താവ് ഈ പരിശുദ്ധ അമ്മയിലൂടെ, നരകസർപ്പത്തിന്റെ തല തകർത്ത പരിശുദ്ധ അമ്മയിലൂടെ ഈ പ്രാർത്ഥന സ്വർഗത്തിൽ നിന്ന് ഇറക്കി തന്നേക്കണേ. കാരണം മനസ്സിലാവണ്ടോ? അതിനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കണം, അലസമായിട്ടല്ല, ഗൗരവത്തോടെ, അലർട്ടായിട്ട്, ജാഗ്രതയോടെ, ശ്രദ്ധയോടെ, വിശുദ്ധിയോടെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. അല്ലാണ്ട് നമ്മളെ ആക്രമിക്കാൻ പറഞ്ഞാൽ നമ്മൾ കസേരയിലിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ചൊല്ലിക്കൊണ്ടിരുന്ന് നടക്കോ? ആ ഇരിക്കണ കസേരമ്പോ തന്നെ അവൻ നമ്മളെ കിട്ടും. നമ്മളെപ്പോഴും ജപമാല പ്രാർത്ഥിക്കുമ്പോൾ എന്ത് വേണം? ഈശോയെ അമ്മ രക്തക്കണ്ണീരൊഴുക്കുന്നു. ഈശോ കുരിശിൽ നിന്ന് മുറിവുകളെല്ലാം തുറന്ന് രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. കാരണം ഈ സമൂഹത്തിന്റെ, ഈ തലമുറയുടെ പാപബോധമില്ലാത്ത ഈ തലമുറയുടെ പാപത്തിന്റെ കനം കർത്താവിന്റെ മുറിവുകൾ വീണ്ടും തുറന്നിരിക്കുകയാണെന്ന് 90-ൽ തന്നെ കാണിച്ചു തന്നു. 98% ആൾക്കാർ അയോഗ്യതയോടെ കുർബാന സ്വീകരിക്കുന്നു. 98% ആൾക്കാരും. അതാണ് കർത്താവിന്റെ മുറിവുകൾ തുറക്കപ്പെട്ട് ലോകമെമ്പാടും രക്തമൊഴുകുന്നത്. അതിന് പിന്നാലെ അമ്മ രക്തക്കണ്ണീരൊഴുക്കുന്നത്. മനസ്സിലാവുണ്ടോ? നമ്മൾ കേട്ടില്ലേ, ഒരാൾക്ക് ഒരു പാപബോധമില്ലാതെ സ്വന്തം മോൻ അപ്പനെ കൊന്നാലും അവനും തെറ്റാണെന്ന് തോന്നണില്ല. ഒരു ഡോക്ടർ ഒരു കൊച്ചിനെ പിച്ചി ചീന്തി കൊല്ലുന്നു, അവനും ബോധമില്ല, അവന് വന്നിട്ട് കുർബാന സ്വീകരിക്കുന്നു. നോക്കിയേ നിങ്ങള്, അവനെവിടെ ജയിച്ചു നിൽക്കണേന്ന് നോക്കിയേ. ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു ഡോക്ടർ, നിങ്ങൾക്കറിയാൻ പാടില്ല, ഒരു ഭ്രൂണഹത്യ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ വാക്യൂം ക്ലീനറിന്റെ 30 ഇരട്ടി പവറുള്ള മോട്ടറാണ് ഈ ഭ്രൂണഹത്യക്ക് ഉപയോഗിക്കുന്നത്. അത് ഗർഭപാത്രത്തിൽ കുത്തിക്കയറ്റി പിച്ചി ചീന്തി കൈ കാല് കഷ്ണം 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 കഷ്ണാക്കിയിട്ടാണ് ഒരു അബോർഷൻ നടക്കുന്നത്, ഭ്രൂണഹത്യ നടക്കുന്നത്. അത് ചെയ്യുന്ന ഡോക്ടർക്കോ കമ്പൗണ്ടർക്കോ നഴ്സിനോ ആർക്കെങ്കിലും വല്ല പാപബോധമുണ്ടോ? ശമ്പളം മേടിച്ച് കൊണ്ടുവന്ന് 10,000 രൂപയുടെ സാരികൾ മേടിക്കല്ലേ? കാണാല്ലേ? അപ്പൊ അവന്റെ വിജയം കണ്ടോ? അവൻ ജയിച്ചു നിൽക്കണ വട്ടല്ലേ?
എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ ജപമാല നമ്മൾ ചെല്ലുമ്പോൾ ഈ പറഞ്ഞ ബേസിക് ഉണ്ടായിരിക്കണം. എന്ത് വേണം? ജപമാലയ്ക്ക് എന്തുണ്ട്? ശക്തിയുണ്ട്. എന്ത് ചെയ്യണം? ജാഗ്രതയോടെ ചെല്ലണം. നമ്മളെ ആക്രമിക്കാൻ പറ്റുന്ന ശത്രുവിനെ നമ്മൾ അലസമായി നമ്മൾ പ്രതികരിച്ച അവൻ നമ്മളെ വിടോ? ഇല്ല. ഒരു ചെറിയ അശ്രദ്ധ ഒരു യുദ്ധത്തിൽ തോറ്റുപോകും. ചെറിയ അശ്രദ്ധ. അവൻ ആക്രമണം നിങ്ങൾ നോക്കിയാൽ ഞാൻ കരുത്തോടിക്കളയും. ജാഗ്രതയോടെ ചെല്ലണം, സഹനത്തോടെ ചെല്ലണം, അമ്മയെ വിളിച്ച് ചെല്ലണം, വിശ്വാസത്തോടെ ചെല്ലണം. അസാധ്യ കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട് ചരിത്രം. സഭയുടെ 2000 വർഷ ചരിത്രത്തിൽ സഭ തളർന്നപ്പോഴെല്ലാം പരിശുദ്ധ അമ്മയുടെ ഇടപെടലിലൂടെ ജപമാലയുടെ ശക്തിയിലൂടെയാണ് സഭ ആ അവസരങ്ങളെല്ലാം അതിജീവിച്ചിട്ടുള്ളത്.